റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് 2006-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് നോട്ട്ബുക്ക്. ഊട്ടിയിലുള്ള ഒരു ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുന്ന 5 വിദ്യാർത്ഥികളുടെ കഥയാണ് ഈ സിനിമയിൽ. ഈ സിനിമയിലെ താരങ്ങൾ അന്നും ഇന്നും. പാർവതി മേനോൻ, കഥാപാത്രത്തിന്റെ പേര് പൂജ കൃഷ്ണ. മരിയ റോയ്, കഥാപാത്രത്തിന്റെ പേര് ശ്രീദേവി. സ്കന്ദ അശോക്, ശ്രീദേവിയുടെ കാമുകനായ സൂരജ് മേനോൻ. റോമ അസ്രാണി സൈറ എലിസബത്ത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മെജോ ജോസഫ് ഫിറോസ് എന്ന വിദ്യാർത്ഥിയായി വേഷമിട്ടു. സുരേഷ് ഗോപി സൈറയുടെ അച്ഛനായ അലക്സാണ്ടറായി അതിഥി വേഷത്തിലെത്തി. സീത പൂജയുടെ അമ്മയായി എത്തി.